Sudeesh, നമ്മൾ ഈ അടുത്ത് ചർച്ച ചെയ്തിരുന്നു അഫ്ഗാൻ പാകിസ്ഥാൻ സംഘർഷം. അന്ന് നമ്മൾ പറഞ്ഞത് തൽക്കാലത്തേക്ക് അഫ്ഗാൻ വെടിനിർത്തി, ഇനിയിപ്പോൾ ഇങ്ങോട്ടൊരു അറ്റാക്ക് വന്നാലേ തിരിച്ച് ചെയ്യുള്ളൂ എന്നുള്ള രീതിയിലായിരുന്നു. പക്ഷേ ഇപ്പോൾ വീണ്ടും ചെറിയ ചെറിയ രീതിയിൽ അല്ല, അതിനപ്പുറത്തേക്ക് തന്നെ എയർ സ്ട്രൈക്കൊക്കെ നടക്കുകയാണ്. അതിൽ ഡ്രോണുകൾ ഉപയോഗിക്കുന്നു, അമേരിക്കൻ ഡ്രോണുകളാണെന്ന് പറയുന്നു. അങ്ങനെയൊക്കെ ഒരു എസ്കലേറ്റ് ചെയ്ത് പോകുന്ന രീതിയിലേക്കാണ് കാര്യങ്ങളെന്ന് തോന്നുന്നു.
അതെ, നമ്മൾ പറഞ്ഞ പോലെ തന്നെ നടന്നത്. പതിമൂന്നാം തീയതി, ഒക്ടോബർ പതിമൂന്നാം തീയതി അസീം മുനീർ ഒരു മീറ്റിംഗ് വിളിച്ചിട്ടുണ്ടായിരുന്നു. D G I S I, D G military intelligence, D G M O, പിന്നെ പെഷാവർ എൻ്റെ കമാൻഡർ, സദേൺ കമാൻഡിൻ്റെ തലവൻ, ഇവരെല്ലാവരും കൂടെ വിളിച്ചിട്ട് നല്ല നൈസായിട്ട് ഫയർ ചെയ്തു. ഫയർ ചെയ്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല പോലെ ചീത്ത വിളിച്ചു. ഇതെന്തോ ഇടപാടാണ്, അഫ്ഗാനിസ്ഥാൻ ഇങ്ങനെയൊക്കെ ചെയ്യുമെന്ന് നിങ്ങൾക്ക് അറിയത്തില്ലായിരുന്നു, ടോട്ടൽ ഇൻ്റലിജൻസ് ഫെയിലിയർ, അങ്ങനെ ഇങ്ങനെ എന്ന് പറഞ്ഞിട്ട് കുത്തിയിളക്കി വിട്ടു. ഇവന്മാർ പോയിട്ട് എയർ സ്ട്രൈക്ക് ചെയ്തു, ആർട്ടിലറിക്ക് അടിച്ചു, റഷ്യൻ ടാങ്കുകളെ പോയി മറ്റേ ആൻറ്റി ടാങ്ക് ഗൈഡഡ് മിസൈൽ വെച്ച് അടിച്ചു. അഫ്ഗാനിസ്ഥാന് അതിലുള്ള അവർ വെറുതെ ഇരിക്കുന്നില്ലല്ലോ. ആ അപ്പോൾ ഇവന്മാരെ കുത്തിയിളക്കി വിട്ടു അസീം മുനീർ.
കുത്തിയിളക്കി വിട്ടു.
അഫ്ഗാനികൾ തിരിച്ചു വന്നിട്ട് സ്പിൻ ബോൾഡാക്ക് ചമൻ, അത് അഫ്ഗാൻ പാകിസ്ഥാൻ അതിർത്തിയിലെ മൂന്ന് പാസുകളിൽ, മൂന്ന് ഗേറ്റുകളിൽ മേജർ ആയിട്ടുള്ള ഒരെണ്ണമാണ്. അത് അവന്മാരിങ്ങ് പിടിച്ചു. ബാക്കിയുള്ള സ്ഥലത്ത് അടി നടക്കുന്നു. ഇരുപത്തേഴ് പോസ്റ്റ് പാകിസ്ഥാനികളുടെ പോസ്റ്റ് അവർ ഇട്ടെറിഞ്ഞു പോയി. ഇതിൻ്റെ അകത്ത് ചെറിയൊരു ഇതും കൂടെ ഉണ്ട്. ഈ പാകിസ്ഥാൻ ആർമി പോലും ഇതിൻ്റെ അകത്ത് ഡിവൈഡഡ് ആണ്. ഒരു ഫാക്ഷൻ ശരിക്കും അഫ്ഗാനികളുമായിട്ട് അടുത്ത് നിൽക്കുകയും ഒരു ഫാക്ഷൻ അമേരിക്കയുമായിട്ട് അടുത്ത് നിൽക്കുന്ന ഒരു സിനാരിയും കൂടിയുണ്ട്. ഇതിൻ്റെ അകത്ത് ഈ മൊത്തം പരിപാടിയുടെ ഒരു ടൈമിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അമേരിക്ക ബഗ്രാം എയർബേസ് ചോദിച്ചു, പറ്റൂലെന്ന് പതിനൊന്ന് രാഷ്ട്രങ്ങൾ ഒരുമിച്ച് നിന്ന് അങ്ങോട്ട് പറഞ്ഞ സമയത്താണ് പാകിസ്ഥാൻ ഇത് മുഴുവൻ കാണിക്കുന്നത്. ഇതിൻ്റെയൊക്കെ പുറകിൽ അമേരിക്കനൊരു കൈയുണ്ടോ എന്നുള്ളത് പ്രത്യേകിച്ച് നോക്കേണ്ട ഒരു കാര്യമാണ്. കാരണം ആ ഒരു ടൈമിങ്ങിൻ്റെ ഒരു ഇതാണ്. ഇപ്പോൾ ഈ യുദ്ധം നിർത്താനും ഇവിടെ ഒരു ഡീലും കൊണ്ട്, അല്ലെങ്കിൽ നിങ്ങൾ അങ്ങനെ കാണിക്കണം ഇങ്ങനെ കാണിക്കണം, നമുക്ക് അങ്ങനെ ചെയ്യാം ഇങ്ങനെ ചെയ്യാം, ട്രേഡ് ടാരിഫ് എന്നും പറഞ്ഞുകൊണ്ട് ട്രംപ് വരാനായിട്ട് നല്ല ചാൻസ് ഉണ്ട്. അത് അങ്ങോട്ടാണ് ഇതെല്ലാം അവസാനമായിട്ട് പോകുന്നത്. രസം അതല്ല, അഫ്ഗാനിസ്ഥാൻ്റെ ഏറ്റവും മേജറായിട്ടുള്ള ബാക്കർ ഇപ്പോൾ ആർ ഐ സി ആണ്, Russia, India, China. So very basically ഇതിൻ്റെ അവസാനം എന്ന് പറയുന്നത് അഫ്ഗാനിസ്ഥാനിൽ കിടന്നിട്ട് അടുത്തൊരു യുദ്ധം അമേരിക്കയ്ക്കും തട്ടുകേടില്ല, റഷ്യയ്ക്കും ഇന്ത്യക്കും ചൈനയ്ക്കും തട്ടുകേടില്ല. അഫ്ഗാനിസ്ഥാൻ ഓൾറെഡി നമ്മൾ റീബിൽഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവിടെ ഇൻഫ്രാസ്ട്രക്ചറും കാര്യങ്ങളൊക്കെ നമ്മളാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇന്ത്യയാണ് അതിൻ്റെ അകത്ത് മേജർ കോൺട്രിബ്യൂട്ടർ, തൊട്ട് പുറകെ ചൈനയുണ്ട്. അങ്ങനെ ഒരു സിനാരിയോയിൽ ഇത് മുഴുവൻ തകർക്കാനായിട്ട് അമേരിക്ക വന്നു കഴിഞ്ഞാൽ അതും അമേരിക്ക നേരിട്ട് വരാൻ പറ്റില്ല, പാകിസ്ഥാൻ വഴിയേ വരൂ, വഴിയേ വരാൻ പറ്റൂ. പഴയ പോലെ അഫ്ഗാനിസ്ഥാനിൽ കയറി അമേരിക്കയ്ക്ക് അടിക്കാൻ പറ്റില്ല. സോ ബേസിക്കലി അതാണ് ഇതിൻ്റെ ഒരു മേജർ ഡയറക്ഷൻ, പോകുന്ന ഡയറക്ഷൻ. ഇപ്പോൾ അന്ന് നമ്മൾ പറഞ്ഞായിരുന്നു ഈ പറഞ്ഞ പോലെ യുദ്ധ വെടിനിർത്തൽ പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. ഇപ്പോഴും ദാ ഇന്നും വൈകുന്നേരം ഒരു വെടിനിർത്തൽ നാൽപ്പത്തെട്ട് മണിക്കൂർ നേരത്തേക്ക് ഒരു സീസ് ഫയർ. വേറൊന്നുമല്ല, മൃതശരീരങ്ങൾ എക്സ്ചേഞ്ച് ചെയ്യാനും മുറിവേറ്റവരെ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചേൽപ്പിക്കാനും ഹ്യൂമാനിറ്റേറിയൻ ആയിട്ടുള്ള ഒരു സീസ് ഫയർ വന്നിട്ടുണ്ട്. കണ്ടഹാറിൽ എയർ സ്ട്രൈക്ക്, ഇത് പറഞ്ഞ പോലെ തന്നെ എയർ സ്ട്രൈക്ക് നടന്നിട്ടുണ്ട്. ഇത് പോകുന്ന ഡിറക്ഷൻ ഇതാണ്. ബേസിക്കലി അമേരിക്കൻ താല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ട് പാകിസ്ഥാൻ അഫ്ഗാനിസ്ഥാനെ ആക്രമിക്കുകയും അമേരിക്കൻ താല്പര്യങ്ങൾക്കെതിരായിട്ട് ബാക്കിയുള്ള രാജ്യങ്ങൾ അഫ്ഗാനിസ്ഥാനെ ബാക്ക് ചെയ്തുകൊണ്ട് പാകിസ്ഥാനെതിരെ ഒരലമ്പ് വരികയും ചെയ്യുന്ന അവസ്ഥ. പാകിസ്ഥാൻ്റെ പടിഞ്ഞാറെന്നാണ് ഈ അഫ്ഗാനിസ്ഥാൻ ആക്രമിക്കുന്നത്. ഇപ്പുറത്ത് കിഴക്ക് വശത്തുനിന്ന് ഇന്ത്യയും കൂടെ ആക്രമിച്ചാൽ നല്ല രസമായിരിക്കും. ആ കൂട്ടത്തിൽ ബലോച്ചികളും ഖൈബർ പഖ്തൂൺഖ്വയിൽ നിന്ന് ടി ടി പിയും. ജസ്
അപ്പോൾ അങ്ങനെ വരുമ്പോൾ പാകിസ്ഥാനെ സപ്പോർട്ട് ചെയ്യുന്നവർ അനങ്ങാതിരിക്കില്ലല്ലോ. ചിലപ്പോൾ അമേരിക്ക ആയുധങ്ങൾ കൊടുക്കുക, നേരിട്ട് വരില്ല, ആയുധങ്ങൾ.
അമേരിക്ക ഓൾറെഡി ആയുധങ്ങൾ കൊടുത്തു.
ഉം.
ഓപ്പറേഷൻ സിന്ദൂർ കഴിഞ്ഞിട്ട് ആയുധങ്ങളുമായിട്ട് അമേരിക്കൻ ട്രാൻസ്പോർട്ടർ പല പ്രാവശ്യം പാകിസ്ഥാനിൽ ലാൻഡ് ചെയ്തു. അതൊക്കെ ഓൾറെഡി വരുന്നുണ്ട്.
ഇന്ത്യ ഇന്ത്യ എന്തെങ്കിലും ആയുധങ്ങൾ അഫ്ഗാന് കൊടുക്കുന്നുണ്ടോ?
ഇൻ ഇന്ത്യ നേരിട്ടല്ല, ആകാശ് തീർ കൊടുക്കുമെന്നൊരു റൂമർ കേൾക്കുന്നുണ്ട്.
നേരിട്ടില്ല, പക്ഷേ
ആകാശ് മിസൈലുകൾ, ആകാശ് തീറല്ല, അത് കട്ടി വേണേ, ആകാശ് മിസൈല് ഇന്ത്യ കറങ്ങി തിരിഞ്ഞ് ഗ്രീസ് വഴിയൊക്കെ ആയിട്ട് അവിടെ എത്തുമെന്ന് ഒരു റൂമർ കേൾക്കുന്നുണ്ട്. പക്ഷേ എയർ ഡിഫൻസ് വരാൻ ചാൻസ് ഉണ്ട് അവിടെ.
അവിടെ കൊടുക്കാനുള്ള സാധ്യതകളുണ്ട്.
ആ.